ബ്രോ.
എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിന്റെ ഒരു ഫസ്റ്റ് വേർഷൻ കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതായിരുന്നു. പിന്നെ അതിനുശേഷം ആ, അതിന്റെ മറ്റേ മാസ്റ്റർ ചെയ്ത് വന്നപ്പോഴത്തേക്കും കുറച്ചും കൂടെ അത് എലവേറ്റ് ആയി. എനിക്ക് എനിക്ക് സർപ്രൈസ് ആയത് കിളിയെ എന്നുള്ള പാട്ടായിരുന്നു. ഇപ്പൊ കേട്ടിരിക്കുന്നത് കിളിയെ എന്നുള്ള പാട്ട്. ഞാൻ പറഞ്ഞത് എന്റെ ജഡ്ജ്മെന്റിന്റെ കുഴപ്പമാണ്, എടാ ഇതൊക്കെ എന്താണ് വേറെ ഓപ്ഷൻസ് നോക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ് ഞാൻ. പക്ഷെ ഇപ്പൊ അതും ഇതും കട്ടക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും റീക്രിയേഷനും റീലും അതേപോലത്തെ ഡ്രസ് ഇട്ടിട്ട് ആ, അതേപോലെ അഭിനയിക്കുന്നു, കുട്ടികൾ അഭിനയിക്കുന്നു, മുതിർന്നവർ അഭിനയിക്കുന്നു.
ആ ചെയ്യുന്നു.
ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഒരു ഫോട്ടോ ചേട്ടാ, ചേട്ടാ, ചേട്ടാ.
മാത്രം അതുകൊണ്ടാണ് ഞാൻ വേഗം പോകുന്നത്. അല്ലെങ്കിൽ കൊടുക്കാമായിരുന്നു. ചെറിയ കുട്ടികളുണ്ട്. പക്ഷെ അത് ആൾക്കാരെ ആ ഒരു എന്താ പറയുക, പരിഗണന കുട്ടികൾക്ക് കൊടുക്കുന്നില്ല. ക്രൗഡിന്റെ നമ്മൾ കാരണം കൊണ്ട് കുട്ടികളെ ഇടപെടണ്ടെന്ന് വെച്ചിട്ട് ഞാൻ വേഗം പോകുന്നത്. ഓക്കെ.